ഹലോ, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഓണാഘോഷത്തിന്റെ ഭാഗമായിട്ട് തൃശ്ശൂർ ടൗണിനോട് ചേർന്ന് നെല്ലങ്കരയിലെ ശ്രീ ദുർഗാ കലാക്ഷേത്രം ഒരുക്കുന്ന ദേശകുമ്മാട്ടി മഹോത്സവം കാണാനാണ് കേട്ടോ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. അമ്പത്തി ഒന്നാമത്തെ വർഷമാണ് ഈ ഒരു കുമ്മാട്ടി മഹോത്സവം ഇവരിവിടെ സംഘടിപ്പിക്കുന്നത്. നെല്ലങ്കരയിലെ ശ്രീദുർഗാ ക്ഷേത്രത്തിന്റെ ഈ വർഷം പുറത്തിറക്കിയ ഏറ്റവും പുതിയ കുമ്മാട്ടി മുഖമാണ് കേട്ടോ ഈ കാണുന്നത്. ശിവന്റെ ഉഗ്രരൂപമായിട്ടുള്ള അഘോരിയെയാണ് കൊത്തിയെടുത്തിട്ടുള്ളത്. ശരിക്കും ഭയങ്കര ഡീറ്റെയിൽ ആയിട്ടാണ് കേട്ടോ കൊത്തിയെടുത്തിട്ടുള്ളത്. അതിനുശേഷം കൊടുത്തിരിക്കുന്ന പെയിന്റിങ്ങും ഒരു രക്ഷയില്ല, കാണേണ്ട ഒരു കാഴ്ച തന്നെയാണിത്. ശരീരമാകെ കുമ്മാട്ടിപ്പുല്ല് വെച്ച് കെട്ടി മരത്തിൽ കൊത്തിയെടുത്ത മുഖംമൂടി അണിഞ്ഞ് വാദ്യാഘോഷത്തിന്റെ അകമ്പടിയോടുകൂടി വരുന്ന കുമ്മാട്ടികളെ ആയിരിക്കും എല്ലാവരും കണ്ടിട്ടുണ്ടാവുക. എന്നാൽ കുമ്മാട്ടികളെ എങ്ങനെ ഒരുക്കുന്നു എന്നുള്ളത് പലരും കാണാത്തൊരു കാര്യമാണ്. അത്തരത്തിലുള്ള കുറച്ച് വിഷ്വൽസുകളായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. Welcome to Plan and Travel. Thiruvonam നാളിൽ സംഘടിപ്പിക്കുന്ന ഈ ഒരു കുമ്മാട്ടി മഹോത്സവത്തിന് വേണ്ടിയിട്ട് മാസങ്ങൾക്ക് മുന്നേയുള്ള തയ്യാറെടുപ്പുകളാണ് കേട്ടോ. ഒരു മാസം ഒന്നര മാസം മുന്നേ തന്നെ ഇതിന്റെ പുല്ലുകളെല്ലാം അവർ കളക്ട് ചെയ്യാറുണ്ട്. തൃശ്ശൂർ ജില്ലയിൽ അധികം കാണാത്തൊരു തരം പുല്ലാണ് കുമ്മാട്ടി കെട്ടുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. പാലക്കാട് ജില്ലയിലെ പല പ്രദേശങ്ങളിൽ നിന്നാണ് ഇവർ ഈ ഒരു പുല്ല് പറിച്ചെടുത്ത് കൊണ്ടിരുന്നത്. മാസങ്ങൾക്ക് മുന്നേ കൊണ്ടുവരുന്ന ഈ ഒരു പുല്ലായത് കൊണ്ട് തന്നെ കമ്മിറ്റിക്കാരുടെ വീടുകളിലും പരിസരത്തൊക്കെ ആയിട്ട് നട്ട് പിടിപ്പിക്കുകയാണ് പിന്നീട് ചെയ്യുക. നട്ട് നനച്ച് ഒരു മാസത്തോളം അത് സൂക്ഷിച്ച് വെക്കും. അതിനുശേഷം അത്തം നാളിൽ കുറേശ്ശെ പറിച്ച് കമ്മിറ്റിക്കാരൊക്കെ ജോലി കഴിഞ്ഞും ഒഴിവുള്ള ആൾക്കാരൊക്കെ ആയിട്ട് പതുക്കെ പതുക്കെ പുല്ലുകൾ കെട്ടിത്തുടങ്ങും കേട്ടോ. പുല്ലിന്റെ ഭംഗിയും വലിപ്പമൊക്കെ അനുസരിച്ചിട്ട് കയ്യിലേക്കും കാലിലേക്കും ശരീരത്തിലേക്കും പല രീതിയിൽ സോർട്ട് ചെയ്തെടുത്തതിന് ശേഷം വലിപ്പം അനുസരിച്ച് കയറുപയോഗിച്ച് മെടഞ്ഞെടുക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. നെല്ലങ്കര ദേശത്തിന് വേണ്ടി ഈ ഒരു വർഷം പതിമൂന്ന് കുമ്മാട്ടികളാണ് കേട്ടോ ഇറങ്ങുന്നത്. അതിലൊരാൾ ചെറിയൊരു കുമ്മാട്ടിയാണ്. ആള് മൂന്നാമത്തെ വർഷമാണ് ഈ ഒരു കുമ്മാട്ടി കെട്ടുന്നതാണ് നമ്മളോട് പറഞ്ഞത്. തിരുവോണം നാളിലായതുകൊണ്ട് തന്നെ എല്ലാവരും വീട്ടിൽ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഏകദേശം പന്ത്രണ്ട് മണിയോട് കൂടിയിട്ടാണ് എത്തി തുടങ്ങിയിട്ട് എല്ലാവരും. ദേ ആദ്യമായിട്ട് ഈ ഒരു ചേട്ടനാണ് കേട്ടോ കുമ്മാട്ടി കെട്ടുന്നത്. ഇദ്ദേഹത്തിന് ഏകദേശം എല്ലാ ഏരിയയിലേക്കും കുമ്മാട്ടി പുല്ല് വെച്ച് കെട്ടിയിട്ടുണ്ട് ഇപ്പോ.
നെല്ലങ്കര ദേശത്തിന് വേണ്ടി ഈ ഒരു വർഷം പതിമൂന്ന് കുമ്മാട്ടികളാണ് കേട്ടോ ഇറങ്ങുന്നത്. അതിലൊരാൾ ചെറിയൊരു കുമ്മാട്ടിയാണ്. ആള് മൂന്നാമത്തെ വർഷമാണ് ഈ ഒരു kummati കെട്ടുന്നതാണ് നമ്മളോട് പറഞ്ഞത്. ദേ ഇദ്ദേഹത്തിന്റെ കയ്യിലാണ് ആദ്യം പുല്ല് വെച്ച് കെട്ടിയിട്ടുള്ളത്. സ്റ്റാർട്ട് ചെയ്യണുള്ളൂ, ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ കേട്ടോ ആൾക്ക്. ദേ ഇവിടെ ഒരു ചെറിയൊരു kummati ഉണ്ട്. ദേ അദ്ദേഹത്തിന്റെ അച്ഛൻ തന്നെയാണ് കേട്ടോ ആളെ ഒരുക്കുന്നത്. ആളുടെ ഏകദേശം ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് പുല്ലൊക്കെ വെച്ച് കെട്ടിയിട്ടുണ്ട്. ആളിത് മൂന്നാമത്തെ പ്രാവശ്യമാണ് kummati രൂപത്തിൽ വരാൻ പോകുന്നത്. ആള് ഇത് മൂന്നാമത്തെ വർഷമാന്ന് പറഞ്ഞത് kummati കെട്ടുന്നത് കേട്ടോ. ആള് ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര എനർജറ്റിക് ആണ് ആള്. ഈ ഒരു പുല്ല് എന്ന് പറയുമ്പോൾ നിസ്സാരമല്ല കേട്ടോ, നല്ല വെയിറ്റ് ഉണ്ട് ഈ ഒരു ഭാഗം പുല്ലൊക്കെ കെട്ടി വരുമ്പോൾ. മാത്രമല്ല ഇന്നിവിടെ ഉച്ച വരെ ചെറുതായിട്ട് മഴയും കാര്യങ്ങളൊക്കെ പെയ്യുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മഴക്കാരൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. ഇപ്പൊ നല്ല വെയിലാണ് കേട്ടോ. ഒരു കുമ്മാട്ടിക്ക് ഈ പുല്ല് മൊത്തത്തിൽ മേത്ത് വരുമ്പോൾ നല്ല വെയിറ്റും ചൂടും ഒക്കെ ആവും. പന്ത്രണ്ട് മണി മുതൽ രണ്ട് മണി വരെയാണ് സത്യത്തിൽ ഈ ഒരു kummati വേഷം കെട്ടാനുള്ള സമയം എന്ന് പറയുന്നത്. രണ്ട് മണിക്ക് ഈ അമ്പലത്തിൽ നിന്ന് ഇറങ്ങണം എന്നാണ് പറയുന്നത് കേട്ടോ. പിന്നീട് ഏകദേശം ഏഴ് മണി എട്ട് മണി വരെ ഈ ഒരു ആഘോഷങ്ങൾ നീണ്ടു നിൽക്കും. അതുവരെ ഈ ഒരു kummati പുല്ലൊക്കെ അഴിയാത്ത രീതിയിലാണ് ഈ ചേട്ടന്മാരിങ്ങനെ കെട്ടുന്നത്. പ്രത്യേക ഒരു നേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ലോക്ക് ചെയ്യുന്ന പോലെയാണ് കയറ് ഉപയോഗിച്ചിട്ട് ഓരോ മെടഞ്ഞ പുല്ലും കെട്ടി മേത്ത് സെറ്റാക്കി വെക്കുന്നത്. ഒരു സൈഡിൽ ഇപ്പോഴും പുല്ല് ഉപയോഗിച്ച് കെട്ടി തീർക്കുന്നുണ്ടാവും. ചെറിയ ചെറിയ ഗ്യാപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ ആ ഒരു ഭാഗത്തൊക്കെ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോഴും ഒരു സൈഡിൽ ഇരുന്നിട്ട് കുറച്ച് ചേട്ടന്മാർ ഇരുന്നിട്ട് പുല്ലുകൾ മെടഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ഒരു ഓണത്തിന്റെ സമയത്ത് തൃശ്ശൂർ ജില്ലയുടെ പല ഭാഗത്തും വലുതും ചെറുതായിട്ടുള്ള ഒത്തിരി കുമ്മാട്ടികൾ നടക്കാറുണ്ട് കേട്ടോ. അതിൽ ഏറ്റവും പ്രശസ്തമായിട്ടുള്ളത് നെല്ലങ്കര kummati, മുക്കാട്ടുകര kummati, പിന്നെ ഊരകം കുമ്മാട്ടിയാണ് കേട്ടോ. അതിൽ നെല്ലങ്കര kummati തിരുവോണത്തിന്റെ അന്നും, മുക്കാട്ടുകര kummati മൂന്നോണത്തിന്റെ അന്നും, ഊരകം kummati നാലോണത്തിന്റെ അന്നാണ് കേട്ടോ നടത്താറുള്ളത്. ഈ ഒരു നാലോണത്തിന്റെ അന്ന് തന്നെയാണ് പ്രശസ്തമായിട്ടുള്ള thrissur pulikkali ഉണ്ടാവുക. ദേ ഒരു ചേട്ടൻ്റെ കയ്യും കാലൊക്കെ പുല്ല് വെച്ച് കവർ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനിയുള്ളത് മെയിൻ പോർഷനായിട്ടുള്ള അപ്പർ ബോഡിയിലാണ്. വലിയ പുല്ല് വെച്ച് മെടഞ്ഞിട്ടുള്ളത് വെച്ചിട്ടാണ് കവർ ചെയ്യാൻ പോകുന്നത്. അങ്ങനെ നമ്മുടെ കുട്ടി കുമ്മാട്ടിയുടെ ഒരുക്കങ്ങളൊക്കെ ഏകദേശം പൂർത്തിയാവാറായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു നമ്മുടെ കുമ്മാട്ടിയുടെ ഒരുക്കങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് യു കെന്ന് വന്നിട്ടുള്ള ഒരു നാല് വിദേശ സഞ്ചാരികൾ വന്നിട്ടുണ്ട് കേട്ടോ. അവരെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കാണിക്കാം. അതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ അതിൽ മൂന്ന് പേര് നമ്മുടെ ട്രഡീഷണൽ വേഷമായിട്ടുള്ള മുണ്ടും ഷർട്ടാണ് ഇട്ടിട്ട് വന്നിട്ടുള്ളത്. അത് കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക സന്തോഷമുണ്ട്. നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ നമ്മുടെ ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻ്റായിട്ട് രേഖപ്പെടുത്താൻ ശ്രമിക്കുക കേട്ടോ. ഈ അപ്പുറത്തെ സൈഡിൽ നാദസ്വരത്തിൻ്റെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അവരുടെ വാദ്യോപകരണങ്ങളെല്ലാം അവർ ട്യൂൺ ചെയ്യുന്ന പരിപാടിയിലൊക്കെയാണ്. ഒരു സൈഡിലാണെങ്കിൽ നർത്തകർ വന്നിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അങ്ങനെ ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ ഇപ്പൊ ഈ ഒരു സമയത്ത് ഇവിടെ.
ദേ ഇവിടെ നോക്കിയാൽ പുതിയൊരു കുമ്മാട്ടീനെ ഒരുക്കുകയാണ് കേട്ടോ. സ്റ്റാർട്ടിങ് മുതലാണ് നമ്മൾ കാണിക്കുന്നത്. തന്നെ കാലിലാണ് കേട്ടോ പുല്ല് വെച്ച് കെട്ടുന്നത്. നേരത്തെ നമ്മൾ കണ്ടപ്പോൾ കയ്യിൽ നിന്നായിരുന്നു സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇദ്ദേഹം കാലിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യണത്. ഇത് പുല്ല് കെട്ടിയതിന്റെ ഏകദേശം കണക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ കാലിലും മൂന്ന് കെട്ടുകളും കൈകളിൽ രണ്ട് കെട്ടുകളിലും കൂടാതെ വയറിനും നെഞ്ചിലായിട്ട് മൂന്ന് കെട്ടുകളാണ് കേട്ടോ ഉണ്ടാവുക. അങ്ങനെ മൊത്തത്തിൽ ഒരു കുമ്മാട്ടിയുടെ മേത്ത് പതിമൂന്ന് പുൽക്കെട്ടുകൾ മിനിമം ഉണ്ടാവും കേട്ടോ. ഇത് കൂടാതെ എന്തെങ്കിലും ഗ്യാപ്പും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടെങ്കിൽ അവിടെ സെപ്പറേറ്റ് ആയിട്ട് പുല്ല് കെട്ടിയിട്ട് ആ ഒരു ഗ്യാപ്പും ഫില്ല് ചെയ്യുന്നുണ്ട് കൈയോടെ തന്നെ. ഈ ഒരു പതിമൂന്ന് kummati വേഷം കെട്ടുന്നതിൽ ഏറ്റവും പ്രായം ചെന്ന ചേട്ടൻ ഇതാണ് കേട്ടോ. ഒട്ടും ആവേശം ചോരാതെ ചെറുപ്പക്കാരുടെ പോലെ തന്നെ ത്രില്ലിലാണ് അദ്ദേഹം ഉണ്ടായിരുന്നത്. അങ്ങനെ ഏകദേശം ഇപ്പോൾ ഒന്നരയൊക്കെ സമയമാവാറായിട്ടുണ്ട്. ഒരുവിധം ആൾക്കാരുടെയൊക്കെ പുല്ലൊക്കെ കെട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് ആൾക്കാർക്കാണ് ഇനി kummati പുല്ല് വെച്ച് കെട്ടാനുള്ളത്. ഈ ഒരു ചേട്ടനാണ് നമ്മുടെ നേരത്തെ കണ്ട അഘോരിയുടെ മുഖം വെക്കുന്നത് കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒത്തിരി കമ്മിറ്റിക്കാർ വന്നു. അപ്പൊ തന്നെ കുറച്ചും കൂടി സ്പീഡിലായി എല്ലാവർക്കും പെട്ടെന്ന് തന്നെ പുല്ലും കാര്യങ്ങളൊക്കെ വെച്ച് കെട്ടി കൊടുക്കുന്നുണ്ടായിരുന്നു. എല്ലാ കുമ്മാട്ടികളിലും പുല്ലൊക്കെ വെച്ച് കെട്ടി അവർക്ക് മുഖങ്ങളൊക്കെ കൊടുത്തു തുടങ്ങിട്ടാ. ഈ ഓരോരുത്തരും ഓരോരുത്തരായിട്ട് അവർക്ക് കിട്ടിയിട്ടുള്ള kummati മുഖങ്ങളായിട്ട് ഇങ്ങനെ വരുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോ കാണുന്നത്. ഇത് ഇദ്ദേഹമാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ചേട്ടൻ കേട്ടോ. എല്ലാ kummati കെട്ടുന്ന ആൾക്കാരുടെ മുമ്പ് തന്നെ അദ്ദേഹം അവിടെ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു, ഞാൻ കണ്ടതാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഒട്ടും ആവേശം ചോരാതെ ഈ ഒരു പ്രായത്തിൽ kummati വേഷം കെട്ടാൻ വന്നിട്ടുള്ള അദ്ദേഹത്തിന് ഒരു അടിപൊളി സല്യൂട്ട് കൊടുക്കുകയാണ്. അങ്ങനെ നെല്ലങ്കര ശ്രീദുർഗ കലാക്ഷേത്രം അവതരിപ്പിക്കുന്ന ദേശ kummati മഹോത്സവത്തിന് അണിനിരക്കുന്ന പതിമൂന്ന് കുമ്മാട്ടികളാണ് കേട്ടോ വരിവരിയായി നിൽക്കുന്നത്.
അങ്ങനെ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. ഇനി അമ്പലത്തിന്റെ നടയിൽ ചെന്നിട്ട് ആറാപ്പ് വിളികളും kummati പാട്ടുകളൊക്കെ ആയിട്ട് പ്രദക്ഷിണത്തിന് പോവാറുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾ വരും കാഴ്ചകളൊക്കെ നിങ്ങൾ നേരിട്ട് കാണുക. ഈ ഒരു വീഡിയോ ഇപ്പോൾ തന്നെ ഒത്തിരി ലെങ്ത് ആയിട്ടുണ്ടെന്ന് അറിയാം. ഈ ഒരു kummatiയുടെ ഘോഷയാത്രയായിട്ടുള്ള വീഡിയോ നമ്മൾ സെക്കൻഡ് പാർട്ടായിട്ട് ഇടുന്നുണ്ട് കേട്ടോ. അപ്പൊ അതും നിങ്ങൾ കാണാൻ മറക്കരുത്. വീണ്ടും പറയാണ്, നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനായിട്ട് ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ. നന്ദി, നമസ്കാരം. Thank you for watching Plan and Travel.
നേരം കുറഞ്ഞുള്ള കാരണത്താൽ ഇനി ഭാരം പറയാൻ പ്രയാസമാണ്. നേരം കുറഞ്ഞുള്ള കാരണത്താൽ ഇനി ഭാരം പറയാൻ പ്രയാസമാണ്.